ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആളുകൾക്കുള്ളൊരു ചെറിയ പ്രശ്നത്തെ പറ്റിയിട്ടാണ്, പ്രത്യേകിച്ചും ഡ്രൈവിങ്ങിൻ്റെ തുടക്കക്കാർക്ക്. നമ്മൾ മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടി ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി ഓഫായി പോകും. അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്ന പ്രശ്നം പലർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓഫായി പോകുന്നതുകൊണ്ട് അവരെന്താ വിചാരിക്കുന്നത് വെച്ചാൽ, എനിക്ക് ക്ലച്ച് കൺട്രോൾ പ്രോപ്പർ ഇല്ല. അപ്പോൾ ഈ ഒരു പേടി കാരണം അവർ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുകയില്ല. ഇങ്ങനെ ക്ലച്ചിൽ കാല് വെച്ചുകൊണ്ടേയിരിക്കും. അധിക സമയം ക്ലച്ചിൽ കാല് വെച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലച്ച് കംപ്ലൈൻ്റ് ആവും, ആ ക്ലച്ചിന് വിയർ ആൻഡ് ടിയർ ഒക്കെ സംഭവിക്കും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ, ഈ ഒരു പേടി എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുക, അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. പ്രോഗ്രാമിന് വന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി മാറും, ഇത്തരം സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണമെന്ന് തോന്നുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഇനി എങ്ങനെയാണ് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി എടുത്തിട്ടൊരു ഗ്രൗണ്ടിൽ പോവുക. ഫസ്റ്റ് ആരെങ്കിലും സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും, നിങ്ങൾക്ക് പ്രാക്ടീസ് ഇല്ലെങ്കിൽ. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി വണ്ടി നിർത്തുക. വണ്ടി നിർത്തിയിട്ട് ഗിയർ ന്യൂട്രലാക്കുക, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയിരിക്കണം. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പതിയെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ബ്രേക്കും ക്ലച്ചും നന്നായി ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ പല വീഡിയോസിലായിട്ട് അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചാവി ഇട്ടു. ഇതാ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് തിരിച്ചു, രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് തിരിച്ചു. അപ്പോൾ ഇതാ സ്ക്രീനിൽ ഇതേപോലെയൊക്കെ കാണും. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഞാനിതാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കണ്ടില്ലേ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ടുണ്ട്. നമ്മൾ പതിയെ ഫസ്റ്റ് ഗിയർ ആക്കുന്നു. ഇപ്പോൾ ഇതാ ഗിയർ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ടുണ്ട്. കൈ പിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഫസ്റ്റ് ഗിയർ ആക്കിയതിന് ശേഷം പിന്നീട് ചെയ്യേണ്ടത് എന്താ? പിന്നീട് ചെയ്യേണ്ടത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുകയാണ്. ഹാൻഡ് ബ്രേക്ക് എങ്ങനെ റിലീസ് ചെയ്യുക? മുകളിലോട്ട് വലിച്ച് പ്രസ് ചെയ്ത് താഴ്ത്തുക. ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ചെയ്യേണ്ട കാര്യം വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇവിടെയാണ് കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ നോക്കുക, ഞാനിപ്പോൾ ബ്രേക്കും ക്ലച്ചും കറക്റ്റായിട്ട് ചവിട്ടി പിടിച്ചിട്ടാണുള്ളത്. ഞാൻ ആദ്യം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ബ്രേക്കിൽ നിന്ന് ആദ്യം കാലെടുക്കാൻ പാടുണ്ടോ എന്ന്. നോർമലി അങ്ങനെ പാടില്ല. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഈ ഒരു നിങ്ങളുടെ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ട്രിക്ക് ഞാൻ പറയുന്നത്. ആദ്യം എന്താ ചെയ്യേണ്ടത്? ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതിന് പകരം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ബ്രേക്കിൽ നിന്ന് ഫുള്ളായിട്ട് കാലെടുത്തു. ഇപ്പോൾ വണ്ടി എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും, വണ്ടി നീങ്ങുകയൊന്നുമില്ല. കാരണം നിരപ്പായ ഒരു സ്ഥലത്തായിരിക്കണം നിങ്ങളിത് പരീക്ഷിക്കേണ്ടത്. സ്ലോപ്പുള്ള സ്ഥലത്ത് കൊണ്ടുപോയി പരീക്ഷിക്കരുത്, വണ്ടി തനിയെ നീങ്ങും. അപ്പോൾ നിരപ്പായ സ്ഥലത്ത് വെച്ചതിന് ശേഷം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. എങ്ങനെയാക്കണം? ഇതാ ഉപ്പൂറ്റി ഫിക്സ് ചെയ്ത് വെച്ച് ഫ്രണ്ട് ഇങ്ങനെ പതിയെ പൊക്കുക. ചെറിയൊരു വൈബ്രേഷൻ വരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? പിന്നെ കാലനക്കരുത്, അവിടെ തന്നെ പിടിക്കുക. അങ്ങനെ ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ, ഈ വൈബ്രേഷൻ്റെ പോയിന്റ് എത്തുന്ന സമയത്ത് വണ്ടി പതിയെ മുന്നോട്ടേക്ക് നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പതിയെ പതിയെ വണ്ടി മുന്നോട്ടേക്ക് നീങ്ങും. ശ്രദ്ധിക്കുക, പതിയെ പൊക്കണം. പതിയെ പൊക്കിയിട്ടൊരു പെർട്ടിക്കുലർ പോയിന്റ് ആകുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആ സമയത്ത് വണ്ടി പതിയെ മുന്നോട്ടേക്ക് നീങ്ങും. അങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങുമ്പോൾ പിന്നീട് കാലം അവിടെ തന്നെ വെക്കുക, അവിടെ താഴോട്ടോ ആക്കണ്ട, മുകളിലോട്ടും പൊക്കണ്ട. കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങി കഴിയുന്ന സമയത്ത് നീങ്ങി നീങ്ങി പോകുമ്പോൾ എന്ത് ചെയ്യണം? പതിയെ ഇതാ ഈ ക്ലച്ച് ഇങ്ങനെ കാല് റിലീസ് ചെയ്ത് ഇതാ ഫുള്ളായിട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്ത് കാലൊന്ന് താഴെ വെക്കുക. അപ്പോഴും വണ്ടി ഇതാ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങളൊന്നും ചവിട്ടിയിട്ടില്ല, ക്ലച്ചും ചവിട്ടിയിട്ടില്ല, ബ്രേക്കും ചവിട്ടിയിട്ടില്ല, വണ്ടി പതിയെ നീങ്ങുന്നുണ്ട്. ഇത് നിരപ്പായ സ്ഥലത്തു നിന്നായിരിക്കണം പരീക്ഷിക്കേണ്ടത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വണ്ടി നിർത്തണം. അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പം നിങ്ങൾ ക്ലച്ചിൽ നിന്ന് ഫുള്ളായിട്ട് കാലെടുത്തിട്ടും ഈ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഓഫ് ആവുന്നില്ല. അപ്പോൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ ഓഫ് ആവുന്നുള്ള പേടിയുള്ള ആളുകൾ ഇത് പരീക്ഷിക്കണം. ക്ലച്ചിൽ നിന്ന് ഫുള്ളായിട്ട് കാലെടുത്തിട്ട് നോക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ചെയ്യേണ്ടത് പതിയെ വണ്ടി നിർത്തണം. വണ്ടി നിർത്താൻ ആദ്യം എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും ബ്രേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ലെവലുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം തന്നെ ക്ലച്ച് ചവിട്ടി ക്ലച്ച് ഫുള്ളാക്കുക. ക്ലച്ച് ഫുള്ളാക്കിയതിന് ശേഷം വണ്ടിയുടെ കണ്ടീഷൻ നോക്കുക. വണ്ടി എങ്ങനെ പോകുന്നുണ്ടോ നോക്കുക. വണ്ടി നീങ്ങുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? പതിയെ ബ്രേക്ക് കൂടെ അപ്ലൈ ചെയ്ത് നിർത്തുക. ഇങ്ങനെ നിങ്ങൾ പരീക്ഷിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ പേടി മാറും. എങ്ങനെ പേടി മാറും? അതായത് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും എന്ന പേടിയുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെങ്കിലും കൂട്ടിയിട്ട് നിങ്ങൾക്ക് പോകാം. ഗ്രൗണ്ടിലേക്ക് പോകുന്ന സമയത്ത് വണ്ടികളൊന്നും ഇല്ലാത്ത സ്ഥലത്ത്, പ്ലെയിനായ ഒരു ഗ്രൗണ്ടിൽ സ്ലോപ്പില്ലാത്ത സ്ഥലത്ത് വേണം ഇത് പരീക്ഷിക്കാൻ, അല്ലെങ്കിൽ അബദ്ധമാവും. അപ്പോൾ അതൊന്നും ഉണ്ടാവരുത്. സീറ്റ് ബെൽറ്റ് നിങ്ങൾ കൃത്യമായി ധരിച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.